പറമ്പത്തേക്കണ്ടി മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സ്വാഗത സംഘം നബിദിനാഘോഷവും സ്വലാത്ത് വാർഷികവും സംഘടിപ്പിച്ചു. മഹല്ല് പ്രസിഡന്റ് മരോൻ അഷറഫ് പതാക ഉയർത്തി. ആറളം sub inspector Shuhaib K K ഉദ്ഘാടനവും ഉപഹാര സമർപ്പണവും നിർവഹിച്ചു. ഷാഫി ലത്തീഫി നുച്യാട് മുഖ്യപ്രഭാഷണവും സയ്യിദ് നജ്മുദ്ദീൻ പൂക്കോയത്തങ്ങൾ ദുവാ സദസ്സിനും നേതൃത്വം നൽകി. പരിപാടിയുടെ ഭാഗമായി നബിദിന റാലിയും കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. മഹല്ല് ഖത്തീബ് ഷംസുദ്ദീൻ മദനി, മഹല്ല് സെക്രട്ടറി സി പി ഹനീഫ, സ്വാഗത സംഘം ചെയർമാൻ ഉമ്മർ കൊട്ടാരത്തിൽ, convener Kabeer K V, treasurer Noufal, Shahir K, Sajid K V, Saleem K P, Hashim K P, Jaleel തുടങ്ങിയവർ നേതൃത്വം നൽകി.
റബിയുൽ അവ്വൽ മാസമന്ന് മാനത്തൊരു താരക്കൂത്ത് മർത്യനെന്ന് ശോഭ കാട്ടാൻ വന്നൊരു.
Where your dreams meet the world's best. C J Buildware. From the world's best brands to your home. Select from the finest international brands, backed by expert service. Crafting spaces with care, curating excellence with global brands.
വീടെന്നുള്ളത് ഒരു സ്വപ്നം മാത്രമല്ല, ഓരോ വ്യക്തിയുടെയും അധ്വാനത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രതീകമാണ്. നമ്മുടെ സ്വപ്നഭവനത്തിന്റെ ഓരോ ചുവടിലും നമ്മോടൊപ്പം നിന്ന സി ജെ ബിൽവെയറിന്.
Trust the legacy of thirty-five years. C J Buildware.
Sanja's Riverview Complex.
Thanthode, Iritty, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.